വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
വിനോദസഞ്ചാര കേന്ദ്രമായ കൊടികുത്തിമലയിൽ ഒരു സംഘം നടത്തിയ സസ്യവൈവിധ്യ സർവേയിൽ ജീവികളെ തിന്നുന്ന സസ്യങ്ങളെ കണ്ടെത്തി. പുൽക്കാടുകളും കുറ്റിച്ചെടികളും നിറഞ്ഞ മേഖലയിലാണ് ഡ്രോസിറ വർഗത്തിൽപ്പെട്ട ജീവികളെ തിന്നുന്ന സസ്യത്തെ കണ്ടെത്തിയത്. ഇരുന്നൂറിലേറെ സസ്യവൈവിധ്യമാണ് നിരീക്ഷണ സംഘം കൊടികുത്തിമലയിൽ തിരിച്ചറിഞ്ഞത്. തൃശൂർ വാവന്നൂർ അഷ്ടാംഗം ചികിത്സാലയത്തിലെ വൈദ്യശാസ്ത്രം വിദ്യാർത്ഥികളും അധ്യാപകരുമടങ്ങിയ സംഘമാണ് അപൂർവ ഔഷധ സസ്യങ്ങളെ കണ്ടെത്തിയത്. സഹ്യപർവ്വതത്തിന്റെ ഭാഗമായതും പ്രകൃതി ഭംഗി നിറഞ്ഞതുമായ ഉൾനാടൻ മലനിരയാണ് കൊടികുത്തിമല. പുൽമേടുകളിൽ മാത്രം കാണുന്ന അപൂർവം ഓർക്കിഡുകളും ഇവിടെ കണ്ടെത്തുകയുണ്ടായി. ഔഷധ സസ്യങ്ങളായ കുരുട്ടുപാല, കൊടകപ്പാല, തൊഴുകണ്ണി, അഴുകണ്ണി, പെരിയാർ നങ്ക, വലംപിരി, ഇടംപിരി, കല്ല് ആൽ തുടങ്ങിയ ഒട്ടനവധി അപൂർവ സസ്യങ്ങളാണ് കൊടികുത്തിമലയിലൂടെ നീളുന്ന ചെറുവഴികളുടെ ഇരുഭാഗത്തുമായി പലയിടങ്ങളിലായി കാണുന്നത്. പാറയിടുക്കിൽ മാത്രം വളരുന്ന ചെടപഞ്ഞിയും ഇവിടെ വിരിയുന്നുണ്ട്. ഒട്ടനവധി വള്ളിച്ചെടികളും വൈവിധ്യവും ഇവിടെ കാണാം. ആരോഗ്യ സർവകലാശാലയിലെ വിസിറ്റിംഗ് പ്രൊഫസർ ഡോക്ടർ എസ് അജയൻ അടക്കം അഞ്ച് അധ്യാപകരും ഇരുപത്തിയെട്ട് വിദ്യാർത്ഥികളുമാണ് നിരീക്ഷണത്തിനെത്തിയത്. പരിസ്ഥിതി പ്രവർത്തകൻ ബാലകൃഷ്ണൻ ആനമങ്ങാട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും വനമിത്ര പുരസ്കാര ജേത്രിയുമായ Girija teacher, section forest officer Arun Dev, ഡോക്ടർമാരായ എസ് വിപിൻ, ശ്രീജിത്ത് കെ വാര്യർ, പുരുഷോത്തമൻ, ശ്രീലക്ഷ്മി, ദിവ്യ, പവിത്ര എന്നിവർ മാർഗനിർദ്ദേശങ്ങളുമായി നിരീക്ഷക സംഘത്തോടൊപ്പം ചേർന്നു. വംശനാശ ഭീഷണി നേരിടുന്ന ചിലയിനം സസ്യങ്ങളെയും സംഘം കണ്ടെത്തിയിട്ടുണ്ട്.